ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി എവിടേക്കാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടന്ന് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ അറീവലിലേക്കാണ് പോകുന്നത്. അത് നമ്മൾ പപ്പേനെയും മമ്മീനെയും വിളിക്കാൻ വേണ്ടിയിട്ട് നടന്നാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നടന്ന് ഏതിക്കൂടെ പോവും, നടന്നുള്ളിലേക്ക് വിടുവോ, നടന്ന് പോകണതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ആ കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നോക്കാം, ഫസ്റ്റ് ഏതിക്കൂടെ പോണേ നോക്കട്ടെ. നിങ്ങൾക്ക് ആദ്യം ഇത് കാണിച്ചു തരാം കേട്ടോ. അവനിച്ചിരി ഏത് വേട്ടാടാ?
ഇൻട്രോവേർട്ട്.
ഇൻട്രോവേർട്ടാണ്. നമുക്ക് അവനെ എക്സ്ട്രോവേർട്ടാക്കി മാറ്റിക്കാം. നമ്മളിപ്പോൾ അവിടെ നിന്നാണ് വന്നത്. അവിടെ നിന്ന് വന്ന് നമ്മളിങ്ങനെ വന്നു. അപ്പോൾ ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ട് ടെർമിനൽ MRO ATC അവിടേക്ക്, CL academy അവിടേക്ക്, ടെർമിനൽസ് ഒക്കെ ഇവിടേക്ക്. അപ്പോൾ നമുക്ക് ഇവിടേക്ക് പോയി നോക്കാം. വാ, നമുക്ക് ആ വഴി നടക്കാം. നമ്മളിങ്ങനെ നടക്കുമ്പോൾ പോലീസ് നമ്മളെ പിടിച്ചോണ്ട് പോകും. അപ്പുറത്തോട്ട് പോകാം അല്ലേ?
കാണിച്ചു കൊടുക്കാം.
അപ്പം നമ്മൾ വന്ന വഴി വണ്ടർലേന്ന് കിട്ടിയ ടാഗ് കൈ വെച്ച് തന്നെ കേട്ടോ. ചുമ്മാ ഒരു രസമുണ്ട്, നല്ല കളറൊക്കെ ഉണ്ട് കയ്യിലിട്ടതാണ്.
ഇതിൽ പോവാം, ഇതിൽ പോവാം.
അപ്പോൾ നമ്മൾ ക്രോസ് ചെയ്യാൻ പോവുകയാണ്. മണിക്കുട്ടൻ ക്രോസ് ചെയ്തു. ഇങ്ങനെ ആൾക്കാരൊക്കെ ബൈക്കിൽ പോകുന്നുണ്ട്, കാറിൽ പോകുന്നുണ്ട്, അതിലും ഇതിലൊക്കെ പോകുന്നുണ്ട്. നീ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും നടന്ന് എയർപോർട്ടിൽ പോണത്? ഇനി നമ്മുടെ സോഷ്യൽ സ്റ്റാറ്റസിനതൊരു പ്രശ്നമാവും ആയിരിക്കില്ലല്ലേ? അവർ ജോലി കഴിഞ്ഞ് പോകുന്നുണ്ട്. അതും ഒരു വെള്ളക്കുപ്പി കൊണ്ടുമാണ് നമ്മൾ പോകുന്നത്. നമ്മൾ വെള്ളക്കുപ്പി കൊണ്ടാണ് പോകുന്നത്.
വെള്ളക്കുപ്പി.
എന്തുകൊണ്ട് നമുക്ക് പച്ചക്കുപ്പി കയ്യിൽ വെച്ചുകൂടാ? എനിക്ക് തോന്നുന്നു നമ്മൾ പോകുമ്പോൾ അവിടെ നടന്നു പോകുമ്പോൾ അവരുടെ റിയാക്ഷൻ എടുക്കണമായിരിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. അതും പോണ വേഷമൊക്കെ കണ്ടു കേട്ടോ. അത് ഒരു ട്രൗസർ, ഒരു ട്രാക്ക് ഇട്ടിട്ട് ഇങ്ങനെയാണ് നമ്മൾ പോകുന്നത് ഗൈസ്. ഇങ്ങനെയാണ് നമ്മൾ പോകുന്നത്. മണിക്കുട്ടൻ പറഞ്ഞു ഇതിവിടെ നടന്ന് കയറ്റില്ല എന്നാണ് പറയണത്. അതെന്താ നടന്ന് കയറ്റാണ്ടിരിക്കാനുള്ള എന്ത് ന്യായമാണ് അവരുടെ കയ്യിലുള്ളത്? അത് ഇവിടെ ഉണ്ട്, ഇവിടെ കാണിക്കുന്നുണ്ട് ഇന്റർനാഷണൽ ടെർമിനൽ 3, ഈ ഹീറോ ലോഞ്ച്. നമ്മളെ കൂടാതെ വേറെ ആൾക്കാർ നടന്നു പോകുന്നു. മണി, ഇത് വേറെ ആൾക്കാർ നടന്നു പോകുന്നു.
ആ അതേ താജ് ഹോട്ടൽ, പ്രസിഡൻസി ഹോട്ടൽ, അങ്ങനെ അവിടെ എല്ലാം ഉണ്ട്. Federal bank. നമ്മൾ പോകാൻ പോകുന്നത് ഇന്റർനാഷണൽ ടെർമിനൽ 3-ലോട്ടാണ്. ഇന്റർനാഷണൽ ടെർമിനൽ 3-ലോട്ടാണ്. നടന്നു പോണതിന് ടിക്കറ്റ് ചോദിച്ചാ നീ എന്ത് ചെയ്യും?
ഞാൻ സമരം.
നീ ബഹിഷ്കരിക്കണം, എയർപോർട്ടൊക്കെ ബഹിഷ്കരിക്കണം. അത്ര എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുന്നു ഗൈസ്. എന്താ അറിവല്ലായിരിക്കുമോ സെലിബ്രിറ്റീസ് വരിക? ഡിപ്പാർച്ചറിലായിരിക്കുമോ സെലിബ്രിറ്റീസ് വരിക?
Private business jet
എവിടെ?
ടെർമിനൽ.
നമുക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പം അതിൻ്റെ ആവശ്യമുണ്ടോ? ഇപ്പോൾ ആവശ്യമില്ല. അതിൻ്റെ ആവശ്യം ഇപ്പോഴത്തേക്ക് ആയിട്ടില്ല. കേവുംകൂട്ടം വരികയാണ് നമ്മൾ പ്രൈവറ്റ് ജെറ്റിൽ വരുത്തിക്കുക. അവനൊരു 10,000 സി കുടിച്ച് തീർക്കരുത്, ഇനി പോയി മേടിക്കാൻ വയ്യ. അത് കേട്ടോ. ഓരോന്ന് ബൈക്കുകൾ നോക്കി, പതിനായിരക്കണക്കിന് ബൈക്കുകളാണുള്ളത്. എല്ലായിടത്തും OLX-ഇലിട്ടാലോ? എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? എല്ലാ വണ്ടിയെടുത്ത് നമുക്ക് OLX-ഇലിട്ടാലോ? എന്ത് പറയുന്നു മണി?
നല്ലൊരു ഇതാണ്.
യേസ്, നമുക്ക് കുറച്ച് നേരം അറിവിൽ വെക്കാം. കുറച്ചുകൂടി ഡിപ്പാർച്ചറിൽ പോയിട്ട് എല്ലാവരും പോണ കാണാം.
പാർസൽ പോയിട്ട് അറൈവലിൽ പോകണം.
അത് സ്റ്റെയറാടാ, അല്ല മറ്റേ ഇതാണ്
ലിഫ്റ്റ് എസ്കലേറ്റർ.
എസ്കലേറ്ററാ. അപ്പം നമുക്ക് പോണതിന് കുഴപ്പമൊന്നുമില്ല. എന്താ നിനക്ക് പ്രശ്നമുണ്ടോ? നിങ്ങൾ എത്തിട്ടാ എത്തി. നടന്നു വന്നത് പ്രശ്നമില്ല. പക്ഷെ നീ വിചാരിക്കണമല്ലേ നടക്കാണ്ടല്ലേ, കാണുമ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കണോണ്ടാണ്. അപ്പം അതാണ് നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ് ടെർമിനൽ 3-ൽ. താഴത്താണ് അറീവൽ, മുകളിലാണ് ഡിപ്പാർച്ചർ. താഴെ പോണു, മോളിൽ പോണു, താഴെ പോണു, മോളിൽ പോണു. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ്.
തിരക്കില്ല.
ആൾക്കാരിവിടെ വരാനുള്ളവരാണോ പോവാനുള്ളവരാണോ?
ഇത് അറൈവൽ
അനെന്താ
വരാനുള്ള.
മണി, നമ്മൾ എത്തിയിരിക്കുകയാണ്.
ആ, എത്തിയിരിക്കുക.
ഞങ്ങൾ ഞങ്ങളുടെ മിഷൻ സുസ്കസായി. ഇനിയിപ്പോൾ ഇവിടെ നടക്കുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു. Apollo pharmacy. നിങ്ങളേതിലാണ് ഇറങ്ങി? പുതിയ കണ്ടുപിടുത്തം എമിറേറ്റ്സ് എല്ലാം ഡിലേ ആണോ?
ഇല്ലേ? അല്ല.
എമിറേറ്റ്സ് ഫ്ലൈറ്റ് എല്ലാം ഡിലേ ആണെന്നാണ് മണി പറയുന്നത്. എന്താണ് മണി ഇവിടെ ഇരുന്നിട്ട് എന്താണ് നിനക്ക് പറയാനുള്ളത്? നീ ആരെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്?
ഇന്ന്
ഏത് സെലിബ്രിറ്റിയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്?
അല്ല,
പപ്പയെ മടങ്ങി വരൂ എന്ന് പാട്ടുമായി മണിക്കൂട്ടനോട് ലോക്കൽ എഡിഷനിൽ കൊടുത്ത പാട്ട്
പപ്പിയാണ് എന്റെ സെലിബ്രിറ്റി.
പപ്പയ്ക്ക് അയച്ചോടെ കഴിഞ്ഞാൽ അതെ. ഒരു ഈച്ച പോലും ഇല്ലാത്ത എയർപോർട്ട്.
പറ്റിയെടുക്കുന്ന സ്ഥലം.
പെട്ടിയെടുക്കണ സ്ഥലം അത്ര പെട്ടി, ഒരു പെട്ടിയില്ല, ഒരു പട്ടിയില്ലാത്ത, ഒരു മനുഷ്യനും ഇല്ലാത്ത ഒരു എയർപോർട്ട്. എന്ത് പറ്റി ഈ കൊച്ചിൻ എയർപോർട്ടിന്? ആരും വരുന്നില്ല, ആരും പെട്ടിയെടുക്കുന്നില്ല, ആരുടെയും സന്തോഷം കാണാനില്ല. എന്ത് പറ്റി മണി?
അറിഞ്ഞൂടാ, ആരും വരുന്നില്ല.
കുറച്ച് പേര് വരുമ്പോഴുള്ള സന്തോഷം ഇങ്ങനെ കാണാൻ. അപ്പം മണിക്കൊരു വേറൊരു ഐഡിയ.
രണ്ടുപേര് വരുന്നുണ്ട്.
എന്നാൽ നമുക്ക് പോയിട്ട് കുറച്ച് നേരം പോണ ആൾക്കാരുടെ വിഷമം കണ്ടിരിക്കാം. ആ കരച്ചിലൊക്കെ ആണ്. എന്താ മണി, കറക്റ്റല്ലേ?
അതെ അതെ.
എന്നാ മണി നമുക്ക് കരച്ചിൽ കാണാൻ പോവാ. ഈ ആൾക്കാർ വന്ന ആൾക്കാരൊക്കെ ഡ്യൂട്ടി ഫ്രീ കയറിയിരിക്കുമായിരിക്കുമോ?
ഏ,
അപ്പം നമ്മുടെ ഫ്ലൈറ്റ് ഇതേട്ടോ അവസാനം കാണുന്ന EK3532 Emirates ഡിലേഡാണ്. 2:55-ന്റെ ഫ്ലൈറ്റ് ഇപ്പം 3:39 കാണിക്കണേ. ഒരുപാട് സ്കെഡ്യൂൾഡ്, ഡിലേഡ്, സ്കെഡ്യൂൾഡ്, കൺഫേംഡ് എല്ലാം ഉണ്ട്. അറിവില്ലിരുന്ന് മടുത്തപ്പോൾ ഡിപ്പാർച്ചർ വരെ ഒന്ന് പോയി നോക്കാം അല്ലേ മണി? കരച്ചിൽ കിട്ടുമോ മണി?
കിട്ടുമായിരിക്കും, നോക്കാം.
എവിടെയെങ്കിലും കരച്ചിൽ കിട്ടുമെന്ന് പ്രതീക്ഷയോടെ ഞാനും മണിയും ഡിപ്പാർച്ചറിലേക്ക് പോകുന്നു. ഞങ്ങളെ സന്തോഷിപ്പിക്കാനെങ്കിലും ആരെങ്കിലും ഒന്ന് വെറുതെ കരയും അല്ലേ?
അതെ.
ആ മധുര നൊമ്പരങ്ങൾ ഞങ്ങൾ ഒപ്പിയെടുക്കട്ടെ. പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളിപ്പോൾ എല്ലാവരെയും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. ഇവരൊക്കെയാണ് ഇപ്പോൾ ഗെയ്സ് ഇവിടെ നിന്ന് പോകാൻ വേണ്ടി നിൽക്കുന്നവർ. അറിവിലുള്ള ഈ ചില ഡിപ്പാർച്ചറിലുള്ള ഈ തിരക്ക് താഴെ അറിവില്ലില്ലാത്ത
ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ടായിരിക്കും.
ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ട് ആർക്കും വരാൻ പറ്റില്ല എന്നുണ്ടോ?
എനിക്കറിഞ്ഞൂടാ.
എല്ലാവരും അവസാനത്തെ സെൽഫി എടുക്കുകയാണ് ഗെയ്സ്. അങ്ങനെ കുറേ പേരെ കാണാൻ.
പറയൂ, ഒന്നുകൂടി പറയൂ, കേക്കട്ടെ.
ചാച്ചൻ നല്ലപോലെ ഇങ്ങനെ
ആ,
എല്ലാവരും
എല്ലാവരും പോകാനുള്ള ചെക്കിങ്ങിലാണ് ഗൈസ്. മോളിലാണ് ഡിപ്പാർച്ചർ. നീ ആർക്കട്ടെ ടാറ്റ കൊടുക്കണേ?
ആരെങ്കിലും
താഴത്ത് അറീവൽ, മുകളിൽ ഡിപ്പാർച്ചർ. എനിക്ക് വേണ്ടത് ആ ചാർജിങ് സ്ലോട്ടാണ്. അതും കൂടി ഒന്ന് കണ്ടുപിടിക്കാൻ
ഹെൽപ്പ് ഡെസ്കിലെ ഹെൽപ്പ് ചോദിച്ചു, അവരോട് ചോദിച്ചു.
നീ മണി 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 സൂപ്പറാണെന്ന് പറഞ്ഞ് ഞാനൊരു പോസ്റ്റ് ഇടും.
എനിക്കൊരു ചായ വാങ്ങിച്ചു തന്നാൽ മതി.
നിനക്കിപ്പോൾ എത്ര ചായടാ ഞാൻ മേടിച്ചായിരുന്നേ?
ചായ അല്ല, ലൈം വാങ്ങിച്ചു.
ഈ രാത്രി എവിടെ നിന്നാടാ ലൈവ്? നാളെ മേടിച്ചു തരാം.
ഓക്കെ, എപ്പോഴെങ്കിലും വാങ്ങിച്ചു തന്നാൽ മതി.
ഓക്കെ. നിനക്കത് മേടിച്ചു തരാത്ത ഒരാളോട് നീ മേടിച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞൊരു വർത്താനം, അതെന്ത് വർത്താനാണിത്? ഒരു ടെർമിനൽ മാനേജറെ കണ്ട് പരാതി കൊടുക്കാന്നുള്ള രീതിയിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതൊന്നുമല്ല ഗൈസ്, നമ്മൾ ചാർജ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. വ്യത്യസ്തമാർന്ന ഒരു ചാർജിങ് സ്ലോട്ടാണ് ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ചാർജ് ഇത്രയും കഴിഞ്ഞിട്ട് കാണാം. അവരൊക്കെ പോകുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ പൈലറ്റിനെയും എല്ലാവരെയും കണ്ടിരിക്കുകയാണ് ഗൈസ്. അവരൊക്കെ പോട്ടെ ഗൈസ്. ഏതോ ഒരു ഫ്ലൈറ്റ് വന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. എല്ലാവരും ആ ഫ്ലൈറ്റിൽ വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ ആൾക്കാരായില്ലേ ഇപ്പോൾ? കുറേ ആളുകളായി. ഇവരൊക്കെ ഈ ഫ്ലൈറ്റിൽ വന്നവരാണ്. കുറേ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു.
ബാഗ് നോക്കിയാൽ മതി.
അത് തന്നെടാ ഞാൻ കണ്ടടാ, ദേടാ പോണു. ദേ
ടീച്ചറിന് രണ്ടുപേരും കൊണ്ട് അമ്മ നടന്നാണ്
കാണൂല.
കാണുന്നില്ല. VIP seat പറഞ്ഞ അമ്മച്ചിനെ കാണുന്നില്ലല്ലോ.
ഏ രണ്ടുപേരും ഇനി കണ്ണിലെടുത്തോ.
കിട്ടി.
ഫ്ലൈറ്റ് കറക്റ്റാ. അത് കാരണം ചെക്കിങ് പെരുതെരുന്നല്ലാതെ പ്രശ്നമൊക്കെ അങ്ങനെ ഞങ്ങൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഞാൻ കൂടെ വ്ളോഗ് ചെയ്തോണ്ടിരിക്കുകയാണ്. എന്താണ് പറ, എത്തിന്ന് പറ. ഞങ്ങൾ എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഞങ്ങളെത്തി, നാട്ടിലെത്തി.